നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരും കേട്ടോ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടാ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.
അഴീക്കോട് മണ്ഡലം 16-ാം വാർഡ് കോൺഗ്രസ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. മുൻ DCC president Jose Vallur ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഭാഗമായി കോൺഗ്രസിൻ്റെ താഴെ തലങ്ങളിലെ കമ്മിറ്റികൾ, വാർഡ് കമ്മിറ്റികൾ ഇതുപോലെയുള്ള കൂട്ടായ്മകൾക്ക് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോവുകയാണ്. കരുത്തുള്ള പ്രസ്ഥാനമായി കോൺഗ്രസ് മാറണം. ഇന്നലെകളിലെ പരാജയങ്ങളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നാളെകളിൽ നടക്കാൻ പോകുന്ന ഏത് തെരഞ്ഞെടുപ്പും ജയിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് കോൺഗ്രസിനെ മാറ്റിയെടുക്കാൻ, ജനാധിപത്യ വിശ്വാസികളുടെ കൂട്ടായ്മകൾക്ക് നേതൃത്വം കൊടുക്കാൻ, പ്രാദേശികമായി കോൺഗ്രസിൻ്റെ താഴെ തലങ്ങളിലെ കമ്മിറ്റികൾ സജീവമാക്കി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കണം. വരുന്ന ഏത് തെരഞ്ഞെടുപ്പും ജയിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഈ പ്രസ്ഥാനത്തെ മാറ്റിയെടുക്കാൻ നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. അതാണ് ഈ കുടുംബസംഗമം കൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം. ഒട്ടേറെ കാര്യങ്ങൾ എനിക്കുമ്പോൾ സംസാരിച്ചവരോട് സൂചിപ്പിച്ചത് കൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. SSLC പരീക്ഷയിലും +2 പരീക്ഷയിലും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങ് കൂടെ ഉണ്ട്.
Block vice president CA Rasheed അധ്യക്ഷത വഹിച്ചു. എറിയാട് ബ്ലോക്ക് പ്രസിഡന്റ് PB Moidu, UDF നിയോജക മണ്ഡലം കൺവീനർ PS Mujeeb Rahman എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
തലേ ദിവസം മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി MV Govindan master ഒരു വെളിപ്പെടുത്തൽ നടത്തി. എന്താണ് അദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തൽ? അദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തൽ, ഞങ്ങൾ RSSുമായി കൂട്ടുചേർന്നിട്ടുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടി RSSുമായി കൂട്ടുചേർന്നിട്ടുണ്ട്, പിണറായി വിജയൻ RSSുമായി ഘടകകക്ഷിയായി മത്സരിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കിത് ആരോടും പറയാൻ മടിയില്ല എന്ന് പറഞ്ഞു. ഇല്ലേ? അങ്ങനെ പറഞ്ഞപ്പോ നമുക്കറിയാം, ഇതെല്ലാം കേരളത്തിലെ നാം കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. ദേശീയ തലത്തിൽ VP സിംഗിനെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാക്കുന്നതിന് വേണ്ടി വലത്തെ തോളിലൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ, CPM ഉൾപ്പെടെയുള്ള ആളുകൾ തോളിൽ കൈയിടുമ്പോൾ, ഇപ്പുറത്ത് BJPയുടെ നേതൃത്വത്തിൽ അദ്വാനി ഉൾപ്പെടെയുള്ള ഇടതുപക്ഷത്ത് ഇടതു തോളിൽ നിന്ന് കൈയിട്ടുകൊണ്ട് VP സിംഗിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ മുന്നോട്ട് നയിച്ചത് നാം കണ്ടതാണ്.
ബ്ലോക്ക് ജനറൽ സെക്രട്ടറി PH റഹീം സ്വാഗതം പറഞ്ഞു. മണ്ഡലം കോൺഗ്രസ് president KM Sadath, PP John, Congress Eriyad panchayat parliamentary party നേതാവ് PK Muhammad, PA Manaf, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് നജീബ് P Muhammad, VM Shine, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ KA Aneesh, Bindu Suresh, youth Congress മണ്ഡലം പ്രസിഡന്റ് എവിൻ സിൻഡോ, KSU മണ്ഡലം പ്രസിഡന്റ് അമരീഷ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കളെയും വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം നേടിയ പ്രതിഭകളെയും ആദരിച്ചു. KT Raju, MT Velayudhan, Naushad Valiyaparambil, Rasheed Chakkalakkal, Raveendran Kochikkattu, CA Abdul Gafoor, KA Saidu, Naushad Mangaparambil, NA Mahinkutty, Muhammad Ali Chakkalakkal എന്നിവർ നേതൃത്വം നൽകി.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂർ നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും 499 മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് 50% ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ 10% ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക്